ധർമ്മസ്ഥല ഇന്ത്യ മുഴുവനും ഇന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഈയൊരൊറ്റ സ്ഥലത്തേക്കാണ്. സിനിമയെ വെല്ലുന്ന സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി അവിടെ അരങ്ങേറുന്നത്. അത്രയും കൊടൂരമാണ് അവിടുത്തെ സംഭവ വികാസങ്ങൾ. പറഞ്ഞു വന്നത് ധർമ്മസ്ഥല എന്ന karnataka യിലെ ഒരു പുണ്യപുരാതന സ്ഥലത്തെക്കുറിച്ചാണ്. അവിടെയുള്ള മഞ്ജുനാഥേശ്വരി ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മംഗലാപുരത്ത് നിന്നും എഴുപത്തഞ്ച് കിലോമീറ്റർ മാറി ധർമ്മസ്ഥല എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിസമ്പന്നരായ ഹെഗ്ഡെ കുടുംബമാണ് ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. ഇതൊരു ജൈന കുടുംബം കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ വീരേന്ദ്ര ഹെഗ്ഡെയാണ് ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. നിലവിൽ അദ്ദേഹം ഒരു രാജ്യസഭാ അംഗം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തെ പോലും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നു എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ക്രൂരമായ പീഡനങ്ങളും കൊലപാതകങ്ങളുമാണ് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതും ഒരു കാര്യം പോലും പുറത്തറിയാതെ. ഈ സംഭവങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഈ ക്ഷേത്രത്തിൽ ജോലി ചെയ്ത ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലൂടെയാണ്. ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ ഭീകരമായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കേണ്ടി വന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു ഇതിൻ്റെ ആദ്യ സംഭവം നടക്കുന്നത്. ഒരു മൃതദേഹം അടക്കം ചെയ്യാൻ ക്ഷേത്ര അധികൃതർ ആദ്യമായി തന്നോട് ആവശ്യപ്പെട്ടു. എതിർത്തപ്പോൾ മർദ്ദിച്ചു. പറഞ്ഞ പണി ചെയ്തില്ലെങ്കിൽ തന്നെയും തൻ്റെ കുടുംബത്തെയും കൊല്ലുമെന്നു പറഞ്ഞു. നിർബന്ധപൂർവം അതിന് വഴങ്ങി. പിന്നീട് പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ സ്ത്രീകൾ വരെയുള്ളവരുടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്യേണ്ടി വന്നു. അതിൽ അടിവസ്ത്രരും വസ്ത്രമില്ലാത്തവരും ഉണ്ടായിരുന്നു. ചിലരെ ക്രൂരമായി പീഡിപ്പിച്ചതിൻ്റെ പാടുകളും കഴുത്തു ഞെരിച്ചു കൊന്നതിൻ്റെ അടയാളങ്ങളും ഉണ്ടായിരുന്നു. അവരെയെല്ലാം ക്ഷേത്രമേധാവി എന്നെക്കൊണ്ട് അടക്കം ചെയ്യിപ്പിച്ചു. ഇവിടെ സ്ത്രീകളും കുട്ടികളും മാത്രമല്ല ഇതിന് ഇരയാകുന്നത്. ധർമ്മസ്ഥലയിലെ അനാഥർ, തീർത്ഥാടനത്തിലെത്തുമ്പോൾ വഴിതെറ്റുന്നവർ, മിക്കതും കുഴിച്ചു മൂടാൻ ഞാൻ നിർബന്ധിതനായി. ചിലത് കത്തിച്ചു കളയാനും പറഞ്ഞു എന്നെല്ലാമായിരുന്നു ആ വെളിപ്പെടുത്തലുകൾ. അദ്ദേഹം അതിൽ നിന്നും രക്ഷപ്പെട്ടത് ഇങ്ങനെയാണ്. തൻ്റെ കുടുംബത്തിലെ ഒരു കൗമാരക്കാരി ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായി. അന്ന് ക്ഷേത്രത്തിലെ മേൽനോട്ടക്കാരനുമായി ബന്ധമുള്ള ആളായിരുന്നു അതിന് കാരണക്കാരൻ. അതോടെ എല്ലാം വിട്ടെറിഞ്ഞ് രക്ഷപ്പെടാൻ തീരുമാനിച്ചു. പിന്നീട് പല സ്ഥലത്ത് പല വീടുകളിൽ പല വേഷങ്ങളിലായി ജീവിക്കേണ്ടി വന്നു. അതിനിടയിലും വധഭീഷണികൾ വന്നുകൊണ്ടേയിരുന്നിരുന്നു. ഇയാൾ ഈ അടുത്തിടെ വേഷം മാറി ധർമ്മസ്ഥലയിലെത്തുകയും കുഴിമാടങ്ങൾ തുറന്ന് ഫോട്ടോയും സാമ്പിൾസും എടുക്കുകയും ചെയ്തു. തുടർന്നാണ് എസ് പിക്കും ഡി ജി പിക്കും തെളിവ് സഹിതം പരാതി നൽകുന്നത്. ലോക്കൽ police സ്റ്റേഷനിൽ ഈ പരാതി കൊടുത്തിട്ട് കാര്യമില്ല എന്ന പൂർണ്ണ ബോധ്യത്തോടെയാണ് അയാൾ നേരിട്ട് പരാതി നൽകിയത്. തെളിവെടുപ്പിനായി താൻ എവിടേക്കും വരാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തൻ്റെ ജീവൻ ഇപ്പോൾ അപകടത്തിലാണ്. ആയതിനാൽ തനിക്ക് സംരക്ഷണം വേണമെന്നും അദ്ദേഹം കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി അത് നൽകാമെന്നും സമ്മതിച്ചിട്ടുമുണ്ട്. അതിനാൽ പേരുവിവരങ്ങളൊന്നും പുറത്തുവിടാതെ സംരക്ഷിക്കുന്നുണ്ട്. ഈ വിഷയം ഇത്രയും ജനശ്രദ്ധ നേടാൻ മറ്റൊരാൾ കൂടി കാരണക്കാരനാണ്. സമീർ എം ഡി എന്ന കന്നഡ യൂട്യൂബർ. അദ്ദേഹം തൻ്റെ ദശലക്ഷത്തോളം വരുന്ന സബ്സ്ക്രൈബേഴ്സിലേക്ക് ഈ വിഷയത്തിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു.
അത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും ജനങ്ങൾക്ക് ഈ വിഷയത്തിന്റെ തീവ്രത മനസ്സിലാകുകയും ചെയ്യുന്നു. അദ്ദേഹത്തിനെതിരെ നിലവിൽ ഒരു case രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണങ്ങൾ നടത്തി മതവികാരത്തെ വ്രണപ്പെടുത്തി എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. യൂട്യൂബിൽ നിന്ന് തന്റെ വീഡിയോയും നീക്കം ചെയ്തു. ചാനലിൽ ഈ വിഷയത്തിൽ പുതിയ ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇനിയും വിവരങ്ങൾ പുറത്തു വരാൻ കാത്തിരിക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ ധർമ്മസ്ഥലയിൽ ധർമ്മമാണോ അധർമ്മമാണോ നടക്കുന്നതെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ.